നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. ഇത്തവണത്തെ Children's Day Cheppur A M L P സ്കൂളിലെ കുട്ടികൾക്ക് കുറച്ച് സ്പെഷ്യലാണ്. ശിശുദിനത്തിൽ സ്കൂളിലെ കുട്ടികൾക്ക് സമ്മാനമായി ലഭിച്ചത് മനോഹരമായൊരു ചിൽഡ്രൻസ് പാർക്കാണ്. ഇവിടുത്തെ കുട്ടികളെല്ലാം ഹാപ്പിയാണ്. ചേപ്പൂർ എ എം എൽ പി സ്കൂളിലെ Children's Park Managing Committee President K V Abdul Gafoor ഉദ്ഘാടനം ചെയ്തു. ഹെഡ് മാസ്റ്റർ കെ അൻസാർ സ്വാഗതം പറഞ്ഞു. P T A President C K Muhammad Sharif പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. Ward member C K Abdul Basheer, school manager A Abdurahman, K V Ilyas Babu, P T A Vice President T Rujala, M P T A Vice President K Shameena, Maimoona teacher, K P Hussain, K P Muhammad Sirajuddin, C M Ummer, Ahmed Kutty, Shabeer V Usman, P K Shaharuban എന്നിവർ സംസാരിച്ചു. P T A, M P T A പ്രതിനിധികൾ, മാനേജിംഗ് കമ്മിറ്റി പ്രതിനിധികൾ, സ്കൂൾ സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. വലിയ മണ്ണിൽ ഗ്രാനൈറ്റ് ചേപ്പൂരും സ്കൂൾ പി ടി എയുമാണ് ഈ പദ്ധതി കുട്ടികൾക്കായി സമർപ്പിച്ചത്. News desk, P T V Kerala.